അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാർ ഫജിൻ്റെ കുടുംബം, നമ്മുടെ മുഹബ്ബീങ്ങൾ അള്ളാഹു നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിൻ്റെ ഓരോ ആയത്തുകൾ പഠിപ്പിക്കുമ്പോഴും വളരെ എഫക്റ്റീവായി മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു തആല അൻഹുവിനെ പ്രത്യേകം വിളിച്ചുകൊണ്ട് സ്വഹാബികളോട് പ്രത്യേക ഒരു എഫക്റ്റോടുകൂടെ ചില ആയത്തുകളെക്കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഖുർആനിൽ ഒരു ആളമായ ആയത്തുണ്ട്. ആളം എന്ന് പറഞ്ഞാൽ ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള അഫ്ളലായ ആയത്ത്. ഈ ആയത്ത് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ആർക്ക്? സയ്യിദന അലി റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് അവിടുന്ന് പറയുന്നത് അലിയാർ തങ്ങളോട് പറയാം, അലിയാർ തങ്ങളെ, ഇത് അങ്ങ് അങ്ങയുടെ കുടുംബത്തിന്, ഫാമിലിക്ക് പഠിപ്പിച്ചു കൊടുക്കണം, ഭാര്യ മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണം ഈ പരിശുദ്ധമായ ആയത്ത്. അത് ആ ഹദീസ് നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്, നമ്മുടെ മക്കൾക്ക്, കുടുംബങ്ങൾക്ക് ഈ പരിശുദ്ധമായ ആയത്ത് പഠിപ്പിച്ചു കൊടുത്താൽ, ഈ പോരിശാക്കപ്പെട്ട ആയത്ത് പഠിപ്പിച്ചു കൊടുത്താൽ അൽഹംദുലില്ലാ, അതവർ പഠിക്കലോടെ പാരായണം ചെയ്യലോടുകൂടെ തന്നെ ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം, ആ കുടുംബത്തിൻ്റെ സെറ്റപ്പ് മാറാൻ തുടങ്ങും. ഏറ്റവും എഫക്റ്റീവാണ്. ഏത് ദിക്റുകളേക്കാളും ഏത് പുണ്യമാക്കപ്പെട്ട വചനങ്ങളെക്കാളും മഹത്വമാണല്ലോ അള്ളാഹുവിൻ്റെ കലാം. ഖൈറുൽ കലാമി കലാമുല്ലാ, ഏറ്റവും ഖൈറായ കലാം അത് അള്ളാഹിൻ്റെ കലാമാണ്, ഖുർആനാണ്. ആ അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഏറ്റവും 6000 ചില്ലറ ആയത്തുകളിൽ ഏറ്റവും അഫ്ളലായ ആയത്ത്, പുണ്യമുള്ള ആയത്ത് ഒരാൾക്ക് ഓതണമെന്ന് വിചാരിച്ചാൽ ഏതാ? യാസീനല്ല ഓതേണ്ടത്, ഫാത്തിഹയല്ല, പിന്നെ പരിശുദ്ധമായ ആയത്തുൽ കുർസി. അതാണ് സയ്യിദു അയിൽ ഖുർആൻ. ഒരുപാട് നമ്മുടെ ക്ലാസ്സിൽ അതിൻ്റെ മഹത്വങ്ങൾ പല സന്ദർഭങ്ങളിലും പല മഹത്വങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട പോയിശക്കപ്പെട്ടൊരു പ്രത്യേകമായ മഹത്വമാണ് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു. പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ അല്ലെങ്കിൽ ഈ ഹദീസ് നമ്മൾ പഠിക്കുമ്പോൾ ഒട്ടനവധി എഫക്റ്റുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയാർ തങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ പരിശുദ്ധമായ ആയത്തുൽ കുർസി അലിയാർ തങ്ങളെ കുടുംബത്തിന്, മക്കൾക്ക്, റിലേഷൻ, ഫാമിലി അവർക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം, നമ്മുടെ മുഹബ്ബീങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം ഈ പരിശുദ്ധമായ ആയത്ത്. കാരണം ഇതിനേക്കാൾ മഹത്വമുള്ള ശ്രേഷ്ഠമാക്കപ്പെട്ട ആയത്ത് ഇനി വേറെ ഇല്ല. ഖുർആനിൻ്റെ 6000 ചില്ലറ ആയത്തുകൾ വേറെ ഏത് പഠിപ്പിച്ചാലും ഇത്ര പവറുണ്ടാവില്ല, അത്ര പവറുണ്ട്. അത് വീട്ടുകാർക്ക് പഠിപ്പിക്കണം എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എത്ര എഫക്റ്റ് ഉണ്ടാവും, എത്ര മഹത്വം ഉണ്ടാവും. പ്രിയപ്പെട്ടവർ, ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഭൂരിഭാഗം ആളുകളും പിന്നെ തീരാത്ത തോരാത്ത പ്രശ്നത്തിൽ അകപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം സിഹർ ചെയ്യപ്പെടലാണ്, മാരണം ചെയ്യപ്പെടാം.
അത് ഒരു കുടുംബത്തിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സാമ്പത്തികമായി, ശാരീരികമായി, പിന്നെ കുടുംബപരമായി തകർക്കുന്ന കാര്യമാണ്. സിഹർ മാരണത്തിന് പണിയേറ്റിട്ട് തകർന്നു പോയ കുടുംബങ്ങൾക്ക് കയ്യും കണക്കില്ല. മാരണത്തിൻ്റെ പണിയേറ്റിട്ട് സ്വബോധം നഷ്ടപ്പെട്ട് മന്ദബുദ്ധിയെപ്പോലെ ഭ്രാന്തനെപ്പോലെ നടക്കുന്ന അല്ലെങ്കിൽ ഭ്രാന്തായി പോയ ആളുകൾ കയ്യും കണക്കില്ല. മാരണത്തിൻ്റെ പണിയേറ്റിട്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഇതെന്താ? അള്ളാഹു അറിയാതെയല്ല, അള്ളാഹു വച്ചിരിക്കുന്നൊരു സംവിധാനമാണ്. സബുൽ മുബിഖാത്തിൽ കൊലപാതകം കഴിഞ്ഞാൽ, ഒരാളെ കൊല്ലൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത തിന്മ സിഹറാണ്. മാരണം ചെയ്യുക, പിശാചിനെ കൂട്ടുപിടിച്ചിട്ട് അക്രമമാണ്. ഒരാളുടെ ഈ ലോകം പരലോകം തകരും, അവൻ്റെ ആക്കിബത്ത് മോശമാവും. അതിന് കൂട്ടുനിന്നാൽ, അതുമായി ബന്ധപ്പെട്ട പണിയിലേക്ക് ഏർപ്പെട്ടാൽ, അതിന് പോയാൽ അപകടകരമാണ്. ഒരു കാരണം എത്ര ദേഷ്യമുണ്ടെങ്കിലും അത് പറഞ്ഞു തീർത്താൽ മതി. ഒരു കാരണവശാലും തല്ലുന്നതിനേക്കാൾ അപകടമാണ് മരണത്തിൻ്റെ പരിപാടി. ഒരിക്കലും അള്ളാഹു അതിന് മാപ്പ് തരൂല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വ്യക്തിയുടെ മുഴുവൻ സന്തോഷവും നമ്മൾ ആക്കി കൊടുക്കാതെ നമ്മുടെ നന്മ മുഴുവൻ കൊടുത്തു, അദ്ദേഹം പൊരുത്തപ്പെടാതെ അള്ളാഹു പൊരുത്തപ്പെടില്ല. ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ മാരണത്തിൻ്റെ സിഹർ ചെയ്യപ്പെട്ടതിൻ്റെ കേസിലകപ്പെട്ടു പോയി ഒട്ടനവധി കുടുംബങ്ങൾ, ഒട്ടനവധി വ്യക്തികൾ രോഗങ്ങളായി, നിത്യരോഗിയായി, പിന്നെ മാറുന്നില്ല. ഒരു മുറിവ് വന്നു, ആ മുറിവ് മാറുന്നില്ല. ഷുഗറുണ്ടോ? ഇല്ല. പിന്നെ എന്താ? മുറിവുണങ്ങുന്നില്ല. അങ്ങനെ ഒട്ടനവധി പ്രയാസങ്ങൾ. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഈ മുറിവുണങ്ങാത്ത മുഴുവൻ സിഹറാണെന്ന് പറയണ്ട, അല്ലെങ്കിൽ മാറാത്ത രോഗങ്ങൾ മുഴുവൻ സിഹറാന്ന് പറയണ്ട. പക്ഷെ ഭൂരിഭാഗം അങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അങ്ങനെയും വരുന്നുണ്ട് കേസുകൾ. അപ്പോൾ മാരണത്തിൻ്റെ പ്രശ്നം, സിഹറിൻ്റെ പ്രശ്നത്തെ അകപ്പെട്ടു പോയി ഒരുപാട്. ഈ കഴിഞ്ഞ ദിവസം ഒരു ഉമ്മയുടെ വോയിസ് വളരെ കരഞ്ഞുകൊണ്ട്, ഉസ്താദെ, ആകെ ഉണ്ടായിരുന്ന കമ്മല് വിറ്റിട്ടാണ് ചികിത്സിച്ചത്, ട്രീറ്റ് ചെയ്തത്, ഒരു പിന്നെ റിസൾട്ട് ഉണ്ടായില്ല, എഫക്റ്റീവായില്ല. അങ്ങനെ കരയുക, ഒന്നിനും കഴിയുന്നില്ല, ഒരു ഫാത്തിഹ ഓതാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. നമ്മൾ വിചാരിക്കേണ്ട അയാൾ മനഃപൂർവ്വമാണെന്ന്, അയാളെ കൊണ്ട് പറ്റുന്നില്ല, പൈശാചികമായ ഫുൾ പിടിയിലായി പോകുന്നൊരവസ്ഥയാണ്. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ മറ്റൊന്നാണ് കണ്ണേറ്. സിഹിറിനെ പലപ്പോഴും മറികടക്കും കണ്ണേറ്. ചില ആളുകളുടെ നോട്ടം നമ്മളുടെ പിന്നെ സൗന്ദര്യത്തിലാകാം, ശബ്ദത്തിലാകാം, നമ്മുടെ പിന്നെ ഏത് പ്രവർത്തനത്തിലാണ്, പെർഫോമൻസിലാണ് പറയാൻ പറ്റില്ല. അവരിങ്ങനെ കണ്ടിട്ട് ഓ ഭയങ്കരമായി പോയി, അങ്ങനെ ഒരു ഉള്ളീന്ന് വാവ് ഒരു വരലുണ്ടല്ലോ ഉള്ളീന്ന്, ആ വരൽ നമ്മുടെ വാഹനാകാം, വീടാകാം, കുടുംബാകാം, ഭാര്യയാകാം, മക്കളാകാം, ഭർത്താവാകാം, എന്തുമാകാം, ജോലിയാകാം. ചില ആളുകളുടെ കണ്ണേറ്, കണ്ണിൻ്റെ വിഷാംശങ്ങൾ, രശ്മികൾ വന്ന് പതിച്ചാൽ പിന്നെ അവിടെ തീരുകയാണ്, താഴേക്കാണ്.
അതൊക്കെ എങ്ങനെയാണ്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വച്ചിരിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ അൽ-ഐനു ഹഖുൻ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മളതിൻ്റെ ഒരു കാവലും പ്രൊട്ടക്ഷനിലുമായി നടക്കണം. കാരണം എങ്ങനെയുണ്ട് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണാൻ പറ്റാത്ത കണ്ണേറിൻ്റെ രശ്മികൾ നമ്മളെ പതിക്കും എന്ന് നുബുവ്വത്തിൻ്റെ കാഴ്ചയിലൂടെ കാണാൻ പറ്റുന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഒരു ബേജാറും വേണ്ട. അപ്പോൾ അത്തരം കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ, ഹിഫ്ദ് ഹിമായത്തിനുള്ള പണി നമ്മൾ എടുത്തു വച്ചേക്കാം. അതിന് ഏറ്റവും എഫക്റ്റീവായ പണിയാണ്. അപ്പോൾ സിഹർ, കണ്ണേറ് സംബന്ധമായ മുഴുവൻ പ്രശ്നങ്ങളെയും ഒരു കുടുംബത്തിൻ്റെ രക്ഷപ്പെടാനുള്ള മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഒരു വീട്ടിൽ ആയത്തുൽ കുർസി ഒരു വട്ടം ഓതിയാൽ 40 ദിവസത്തേക്ക്, ഒരു മാസവും 10 ദിവസവും സിഹർ ചെയ്യുന്ന അല്ലെങ്കിൽ മാരണത്തിൻ്റെ പരിപാടി ചെയ്ത് നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ശത്രുവിനും അഡ്മിഷൻ ഉണ്ടാവില്ല. ഒരു പിശാചും ആ വീട്ടിലേക്ക് കയറില്ല. അവിടെ ഒരു കോട്ടയാണ്, ഉരുക്ക് കോട്ടയാണ് ആയത്തുൽ കുർസി. അത് വീട്ടിലോതണം. അതിനെന്താ, ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം. ഇതിൻ്റെ എഫക്റ്റ് പറഞ്ഞു കൊടുക്കണം. ഈ ക്ലാസ് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കണം, നമ്മുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം. ആയത്തുൽ കുർസി ഓതിയാൽ ഇത്തരം അപകടകരമായ എല്ലാവിധ ഷെർ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഹിഫ്ദ് ഹിമായത്ത് അള്ളാഹിൻ്റെ കാവലുണ്ടാവും. 40 ദിവസത്തേക്ക് അവിടെ സാഹചര്യങ്ങൾക്ക് കയറാൻ പറ്റില്ല, ഒരിടപാടും നടക്കില്ല, ഒന്നും നടക്കില്ല, ഒരു ചുക്കും നടക്കില്ല. അത്ര പവറാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്ന പരിശുദ്ധമായ ആയത്തിന്. മറ്റൊരു റിവായത്തിൽ കാണുന്നുണ്ട്, വീട്ടിൽ ആയത്തുൽ കുർസി ഓതിയാൽ 30 ദിവസത്തേക്ക് ഇബ്ലീസ് ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഞാൻ എല്ലാ വീടുകളിലും പിശാചിൻ്റെ ജിന്നിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. ഗ്യാപ്പ് കിട്ടിയാൽ കയറും. അങ്ങനെയാണല്ലോ, നമ്മൾ മുഅ്മിനീങ്ങളാണ്, നമ്മൾ വിശ്വാസികളാണ് എന്ന് കരുതി നമ്മുടെ അടുത്തേക്ക് വരാതിരിക്കില്ല. നമ്മളെ എപ്പോഴും ഫോളോഅപ്പ് ചെയ്യും. അവരുടെ കൂടെയല്ലേ വരേണ്ടത്. ഒരാളെ തിന്മ ചെയ്യിപ്പിക്കണമെങ്കിൽ ഓൾറെഡി അയാൾ നന്മ ചെയ്യുന്ന ആളാകണ്ടേ. തിന്മ ചെയ്ത് എപ്പോഴും വെള്ളമടിച്ച് ഷാപ്പി കിടക്കുന്ന ആളുടെ പിന്നാലെ പിശാചി നടക്കാൻ അത്ര മന്ദബുദ്ധിയൊന്നുമില്ലല്ലോ. പിശാചി നല്ല മൂളയുള്ള ആളാണ്, നല്ല തന്ത്രശാലിയാണ്. അപ്പൊ നന്മ ചെയ്യുന്ന ആളുടെ കൂടെ ഉണ്ടാകുള്ളൂ. എപ്പോഴും ബിസ്മി ചൊല്ലി ആഹാരം കഴിക്കുന്നവൻ്റെ കൂടെ ഉണ്ടാകും. അവൻ്റെ ബിസ്മി ഒരു വട്ടെങ്കിലും ഒഴിവായി കിട്ടാൻ, ആ ഭക്ഷണത്തിലൊന്ന് പങ്കാളിയാവാൻ, ഒന്ന് ഷെയർ ചെയ്യാൻ അങ്ങനെ ഉണ്ടാവും. വീട്ടിലേക്ക് ഒരാൾ കിടക്കാൻ, ജോലി കഴിഞ്ഞിട്ട്, ഓഫീസിൽ നിന്ന്, സ്കൂൾ കഴിഞ്ഞിട്ട്, കോളേജ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് അകത്തേക്ക് കയറാൻ പോകുന്ന ഒരാളുടെ കൂടെ പിശാച് ഒപ്പം കയറാൻ നോക്കും. ബിസ്മി ചൊല്ലുണ്ടെന്ന് നോക്കും. ബിസ്മി ഇല്ലെങ്കിൽ കൂടെ കയറിപ്പോകും. ബിസ്മി ഉണ്ടെങ്കിൽ തിരിഞ്ഞു നിന്നിട്ട് പറയും, പിശാച് തൻ്റെ സൈന്യങ്ങളോട് പറയും, ഇനി ഇവിടെ അഡ്മിഷൻ ഇല്ല, നിന്നിട്ട് കാര്യമില്ല, പോകാം, നമ്മുടെ സമയം കഴിഞ്ഞു, ഇനി ഇവിടെ നമുക്ക് പണിയില്ല. അതാ ബിസ്മിയുടെ മഹത്വമാണ്. അത് മറപ്പിക്കാൻ അല്ലെങ്കിൽ അത് മറന്നു പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ അവിടെ ഓർക്കണം. അപ്പം ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ആയത്തുൽ കുർസി വീട്ടിൽ പാരായണം ചെയ്യുമ്പോൾ 30 ദിവസത്തേക്ക് പിശാചിനെ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. അപ്പം നിരന്തരമായി എത്രയോ ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എത്രയോ പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളാണ്, ഒന്നും രണ്ടുമല്ല. നമ്മുടെ ക്ലാസ് കേൾക്കുന്നവർ അൻവാറി ഫജറിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ എത്ര കുടുംബങ്ങളാണ്. എല്ലാ ദിവസവും ക്ലാസ് കേൾക്കാൻ പറ്റാത്ത ഡെയിലി കേൾക്കുന്നവരുണ്ട്, പക്ഷേ ഈ ദിവസം പറ്റിയില്ല, അത്ര തിരക്കുള്ളവരുണ്ട്, പക്ഷേ നാളെ കേൾക്കും, മറ്റന്നാൾ കേൾക്കും. അൻവാർ ഫജറിൻ്റെ കുടുംബമാണ്. അങ്ങനെയുള്ള ഒട്ടനവധി ആളുകൾ ഉൾപ്പെടുന്ന വലിയൊരു കുടുംബമാണ് അൻവാർ ഫജറിൻ്റെ കുടുംബം. ഈ അൻവാറെ ഫജറിൻ്റെ കുടുംബത്തിലെ ഒരുപാട് ഫാമിലി, ഒരുപാട് കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പിന്നെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാത്ത ചില പൈശാചികമായ പ്രശ്നങ്ങൾ പലതും പറഞ്ഞു ഉമ്മമാർ, സഹോദരന്മാർ. ഞാനതിന് പറഞ്ഞു കൊടുത്ത വലിയൊരു മെഡിസിൻ ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി വീടിൻ്റെ നാല് മൂലയിലും ഉള്ളിൽ, വീടിൻ്റെ ഉള്ളിൽ നാല് മൂലയിലും ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു വട്ടം വീതം പാരായണം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 21 ദിവസം പാരായണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ 7 ദിവസം കഴിയുമ്പോഴത്തേക്കും ആ വീട്ടിലെ തീരാത്ത തോരാത്ത പ്രശ്നമൊക്കെ പരിഹരിച്ചു പോവാണ്. പിശാചിന് നിൽക്കാൻ പറ്റില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു സെക്കൻഡ് നിൽക്കാൻ പറ്റില്ല, കത്തി കരിഞ്ഞു പോകുന്നതാണ്. ഉടൻ സ്ഥലം വിടും. ഒരു വട്ടോദയം 30 ദിവസത്തേക്ക് സ്ഥലം വിടുമെന്ന് ഹദീസിൽ കണ്ടില്ലേ? നബി തങ്ങൾ പറയുന്നുണ്ട്, രണ്ട് ചുണ്ടും നാവുമുള്ള ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പഠിക്കണം, നമ്മളറിയണം എത്ര കൗതുകമുണ്ട്, എത്ര എഫക്റ്റീവാണ് രണ്ട് ചുണ്ടും നാവുള്ള ആയത്ത്. ഖുർആനിൽ ഒരായത്തുണ്ട്, അതേതാ? ആയത്തുൽ കുർസിയാണ്. എന്താ ആയത്തുൽ കുർസിയുടെ ഡ്യൂട്ടി? എന്താ? ഈ പരിശുദ്ധമായ ആയത്തുൽ കുർസി അള്ളാഹുവിൻ്റെ അർശിൻ്റെ ചാരത്ത് പോയിട്ട് അള്ളാഹുവിനെ പ്രകീർത്തിക്കുക, അള്ളാഹുവിനെ സനാ ചെയ്യുക, മഹത്വം പറയാം. ആ ആയത്തൊരാൾ ഭൂമിയിൽ പാരായണം ചെയ്താലോ, ഞാൻ നിങ്ങൾ ഓതിയാലോ, ആയത്തുൽ കുർസി ഓതിയാലോ, അൽഹംദുലില്ലാ, അത് ഉന്നതമായ പദവിയിലേക്ക് എത്താൻ കാരണമാകും. കാരണം നമ്മൾ ഈ ഓതുന്ന ആയത്തിൻ്റെ പണി എന്താ? ഡ്യൂട്ടി അള്ളാഹിനെ പ്രകീർത്തിക്കലാണ്. ഈ എഫക്റ്റ് അവിടെ ചൊല്ലും. അതുകൊണ്ട് നാവും ചുണ്ടുമുള്ള ഈ പ്രഗത്ഭമായ അത്ഭുതകരമായ ആയത്ത് അത് ഭാര്യയ്ക്ക് പഠിപ്പിക്കണം, ഭർത്താവിന് പഠിപ്പിക്കണം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം, അവർ ഓതാൻ പറയണം. ഓതുന്നതിൻ്റെ മഹത്വം പ്രത്യേകിച്ച് നമ്മുടെ ആയത്തുൽ കുർസിയുടെ ഈ ഒരു ക്ലാസ് അൽഹംദുലില്ലാ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം. വിജയിച്ചോട്ടെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും രക്ഷപ്പെട്ടോട്ടെ. ആയത്തുൽ ഫത്തഹ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ആയത്തുൽ ഫത്തഹ എന്നാണ് ആയത്തുൽ കുർസിയുടെ പരിശുദ്ധമായ ആയത്തിൻ്റെ പേര്. ആയത്തുൽ ഫത്തഹ കിതാബിൽ കാണാം. ഫത്തഹ എന്ന് പറഞ്ഞാൽ എന്താ? വിജയം ഉറപ്പുള്ള ആയത്ത്, ചൊല്ലിയം പരാജയപ്പെടില്ല. അത് പ്രത്യേകമായി മൂമെൻറ്റുകളിൽ പ്രത്യേകം ചൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നിർബന്ധമായിട്ടും പരിഗണിക്കണം. നിസ്കാരശേഷം ആയത്തുൽ കുർസി എത്ര തിരക്കുണ്ടെങ്കിലും ആയത്തുൽ കുർസി ഒരു വട്ടം ഓതാതെ പോകരുത്. കാരണം അവർക്ക് ഏറ്റവും ഗഡ്സോടുകൂടെ അമ്പിയാക്കളെ പോലെ വേണ്ട, ശുഹദാക്കളെ പോലെ മരിക്കാൻ പറ്റും. ആലോചിച്ച് നോക്കി, ശുഹദാക്കളെ പോലെ മരിക്കാന്ന് പറഞ്ഞാൽ അള്ളാഹു മലക്കളെ ഏൽപ്പിക്കില്ല, അവൻ്റെ റഹ്മത്തിൻ്റെ കരം കൊണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് തന്നെ അവൻ നമ്മുടെ റൂഹ് പിടിക്കും, മലക്കളെ ഏൽപ്പിക്കില്ല. നേരിട്ട് അള്ളാഹു റൂഹ് മനോഹരമായി പിടിക്കുന്ന ബഹുമാനത്തിൻ്റെ മരണം അത് നിസ്കാരശേഷം ആയത്തെക്കുറിച്ച് ഓതുന്നവർക്ക് കിട്ടും. ആലോചിച്ച് നോക്കി, മരിച്ചാൽ ഉടൻ സ്വർഗത്തിൽ, സഡൻ സ്വർഗത്തിൽ. അങ്ങനെ ചില അമലുകളേ ഉള്ളൂ, അതിൽപ്പെട്ട ഏറ്റവും എഫക്റ്റീവാണ് ആയത്തെക്കുറിച്ച് നിസ്കാരശേഷം.
അത് പല സ്ഥലം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 70,000 മലക്ക് കൂടെ വരും. അവിടെ വാഹനത്തിൽ തിരിച്ച് വീട്ടിലാകുന്നവരെ ഒരു അപകടം ഉണ്ടാവില്ല. ആയത്ത് കുറിച്ച് ഓതണം. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഉമ്മമാർ ഓതണം. ഉപ്പമാരെ എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. സ്കൂൾ ബസ് കയറ്റി വിടുക, ആയത്ത് കുറിച്ച് ഓതിയിട്ട് വിടണം. പവറല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടി പ്രിയപ്പെട്ടവരെ ശഫാഅത്ത് ചെയ്യുന്ന ഖുർആനിൻ്റെ ഏറ്റവും അഫ്ദലായ ആയത്ത് നമ്മൾ ഓതണം. കുടുംബക്കാരെ ഓതിക്കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം, ഓതാൻ പറയണം. അപ്പോൾ ഏറ്റവും പോലിശിയാക്കപ്പെട്ട ഒരു ഖുർആനിൻ്റെ അത്ഭുത ആയത്ത്, രണ്ടും ചുണ്ടും നാവുമുള്ള ആയത്താണ് ആയത്ത് കുർസി. മനോഹരമായിട്ട് നമ്മൾ ഓതണം, തെറ്റുകൂടാതെ ഓതണം. നമുക്ക് ആയത്ത് കുർസി ഒന്ന് പരിചയപ്പെടാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ മനോഹരമായി തെറ്റുകൂടാതെ മനസ്സറിഞ്ഞ് പാരായണം ചെയ്യണം. അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. അൽഹംദുലില്ലാ. ഈ ഒരു വിജ്ഞാനം അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് കിട്ടിയില്ലേ? അൽഹംദുലില്ലാ. ഇത് പതിവാക്കാനും ഇത് ഓതാനും അതുകൂടെ തൗഫീഖിനെ നമ്മൾ തേടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അൻവാർ ഫസലിൻ്റെ കുടുംബത്തിലുള്ള ആളുകളോട് ആയത്ത് കുർസിയുടെ മഹത്വം പറയാൻ പറഞ്ഞാൽ എത്രയോ ഉമ്മമാർ സഹോദരിമാരാണെന്നറിയോ, സഹോദരങ്ങളാണ്. എത്രയോ നോട്ട്ബുക്കുകൾ അവർ നിറച്ച് അൻവാർ ഫസലിൻ്റെ ക്ലാസ് എഴുതി വെച്ചിരിക്കുകയാണ്. 3, 3.5, 4, 4.5 വർഷത്തോളമായിട്ട് നമ്മുടെ ക്ലാസ് മുഴുവൻ നോട്ട്സാണ്. അപ്പോൾ ഒരു വിഷയത്തിന് അവർക്ക് പെട്ടെന്ന് അത്രയേറെ വിശാലമായി ഡീപ്പായിട്ട് നമ്മൾ മഹത്വം പറഞ്ഞിട്ടുണ്ട് പല തവണകളിലായി. കഴിഞ്ഞുപോയ ക്ലാസ്സുകൾ, കഴിഞ്ഞുപോയ അൻവാർ ഫസലിൻ്റെ പല ക്ലാസ്സുകളും ബ്ലോക്കായി പോയി, നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കുകയാണ് പല ക്ലാസ്സുകളും. കാരണം അത് ആദ്യം ഉൾപ്പെട്ട ആളുകൾക്ക് ഒരു പക്ഷേ കേട്ടുപരിചയമുണ്ടാകും. പക്ഷേ നമ്മുടെ പുതുതായി നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്ന അല്ലെങ്കിൽ മറന്നു പോകുന്ന ആളുകൾക്ക് പഴയ ക്ലാസ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അൽഹംദുലില്ലാ ഇത് വലിയ സഹായകമാണ്. എല്ലാം അങ്ങനെയാണ്. എല്ലാവരും പ്രിയപ്പെട്ടവരെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ആയത്ത് കുറിച്ചിയുടെ ആളുകളാകണം നമ്മൾ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, വിജയം നൽകട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.